ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ സ്കൂളിൽ നിന്ന് ട്രിപ്പ് പോകുന്നതാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് ട്രിപ്പ് പോകുന്ന വഴിക്കത്തെ കൂടുതൽ കാഴ്ചകൾ കാണാം. നമ്മൾ എറണാകുളത്താണ് ട്രിപ്പ് പോകുന്നത്. ഇസാൻകുട്ടന്റെ ക്ലാസ്സിൽ നിന്നാണ് പോകുന്നത്. താഴത്തോടര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ LP വിഭാഗത്തിൽ നിന്നാണ്. അപ്പോൾ രാവിലെ 5:30 ആയപ്പോഴത്തേനും നമ്മുടെ ട്രിപ്പിന് വരാനായിട്ട് പറഞ്ഞു. നമ്മളെല്ലാവരും 5:30 കഴിഞ്ഞ് വന്നു. 5:45 6 മണിയാകാറായപ്പോഴത്തേക്കാണ് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ രാവിലെ വണ്ടി കയറിയപ്പോൾ തന്നെ മക്കളെല്ലാവരും ഭയങ്കര ഡാൻസ് തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ കയറിയപ്പോൾ തന്നെ അവരുടെ എനർജറ്റിക് ആയിട്ടുള്ള പാട്ടുകളായിരുന്നു മൊത്തം. പാട്ടിട്ടപ്പോൾ തന്നെ എല്ലാവരും തുള്ളാൻ തുടങ്ങി. അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേക്കിനും രക്ഷകർത്താക്കളും ടീച്ചർമാരും എല്ലാം ഒരേ വൈബിലുള്ളതാണ്, കുട്ടികളുടെ അതേ ഒരു ഇതിൽ. അങ്ങനെ ഞങ്ങളെല്ലാവരും അടിച്ചു പൊളിച്ച ട്രിപ്പെന്ന് തന്നെ പറയാം കേട്ടോ. കുട്ടികളുടെ ട്രിപ്പെന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും അതുപോലെ എൻജോയ് ചെയ്ത ട്രിപ്പായിരുന്നു. അപ്പോൾ നമുക്ക് കൂടുതൽ കാഴ്ചകൾ കണ്ടിട്ട് വരാം. എല്ലാവരും ഡാൻസിനകത്ത് ജോയിൻ ചെയ്തു. അങ്ങനെ ഞങ്ങളെല്ലാവരും അത്യാവശ്യം എൻജോയ് ചെയ്തു. അങ്ങനെ കുറേ ഡാൻസൊക്കെ ചെയ്തു. കുറച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ ചെന്നിറങ്ങിയത് തൃപ്പൂണിത്തുറ ഹിൽ പാലസിലേക്കാണ്. അവിടെ തൃപ്പൂണിത്തുറ ഹിൽ പാലസ് നമ്മളിപ്പം കുറേ 2-3 ടൈം പോയിട്ടുണ്ട്. കഴിഞ്ഞ 2-3 വർഷം മുന്നേ നമുക്കൊരു ടൂറുണ്ടായിരുന്നു, ഇവിടെ തന്നെ ആയിരുന്നു. എങ്കിലും കുട്ടികളൊക്കെ ആയിട്ട് പോകുമ്പോൾ ഒരു വേറൊരു വൈബാണല്ലോ എന്ന് വിചാരിച്ചാണ് നമ്മൾ പോയത്. പിന്നെ രക്ഷകർത്താക്കളാണെങ്കിൽ കുറച്ച് പേര് നമ്മുടെ ഒരു വൈബിലുള്ള കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ അവർ അവരുടെ വരണമെന്ന്. എന്തായാലും തൃപ്പൂണിത്തുറയിലെ നമ്മുടെ മണിച്ചിത്രത്താഴ് അതുപോലെ വേറെ 2-3 സിനിമയ്ക്ക് ലൊക്കേഷനായിട്ടുള്ള സ്ഥലമാണല്ലോ. അപ്പം മണിച്ചിത്രത്താഴിനകത്ത് ഫേമസ് ആയതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ആദ്യം ഓർമ്മ വരുന്ന ആ ഒരു മൂവി ആയിരിക്കുമല്ലോ. ഫസ്റ്റ് ടൈം ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് ചെരുപ്പ് വെക്കാനായിട്ടൊരു ക്ലോക്ക് റൂം ഉണ്ടല്ലോ, അവിടെ ചെന്ന് ചെരുപ്പ് വെച്ചിട്ട് വേണം പാലസിലേക്ക് കയറാൻ. പാലസിൽ എല്ലായിടത്തും ഒന്നും ക്യാമറ അലോ അല്ല. അത്യാവശ്യം പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ ഞാൻ ക്യാമറ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് ടൈം ചെന്ന് ചെരുപ്പ് വെക്കാനുള്ള ക്ലോക്ക് റൂമിൽ കൊണ്ട് നമ്മുടെ സെക്ഷൻ തിരിച്ച് തിരിച്ച് ചെരുപ്പ് വെക്കണം. ഒരുപാട് സ്കൂളിലത്തെ ഒരുപാട് ഒരുപാട്, അതായത് എനിക്ക് തോന്നുന്നൊരു 10-30 സ്കൂളിന് മുകളിൽ 40 സ്കൂളിന് മുകളിലോളം ആൾക്കാർ ഈ ഒരു സ്ഥലത്തേക്ക് ട്രിപ്പ് പോകുന്നുണ്ട്. കാരണം അത്രയ്ക്ക് ബസ് ഇവിടെ ഉണ്ടായിരുന്നേ, ബസ്സിലും ട്രാവലറിലും ഒക്കെ ആയിട്ട്. അങ്ങനെ നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു. ഏകദേശം ഈ ശനിയാഴ്ച ഞായർ അവധി വരുന്ന ഒരു ആ ഒരു ടൈമിലാണ് സ്കൂൾ കുട്ടികൾക്ക് ഒരു ലീവും കൂടെ വരേണ്ടതുകൊണ്ട് ആ ഒരു ടൈമിലാണല്ലോ നമ്മൾ സ്കൂൾ ട്രിപ്പ് വെക്കുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും എത്തി ഓരോരോ കാഴ്ചകളൊക്കെ കണ്ടു. ശരിക്കും പറഞ്ഞാൽ കൊച്ചി രാജവംശത്തിന്റെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ശരിക്കും നോക്കി നോക്കി പോകാനാണെങ്കിൽ അത്യാവശ്യമുണ്ട്. പിന്നെ കുട്ടികളൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഓടി കളിച്ചുകൊണ്ടിരിക്കുക, ഒത്തിരി നടക്കാനുള്ളതുകൊണ്ട് എല്ലാവരും കാല് കഴിക്കുന്നൊക്കെ പറഞ്ഞ് ഒത്തിരി സമയം നിൽക്കത്തില്ല കുട്ടികൾ. അങ്ങനെ നമ്മൾ ഓടിപ്പോയി അത്യാവശ്യം കണ്ട കാഴ്ചകളെല്ലാം കണ്ടു. നമുക്ക് ഈ ഒരു സ്ഥലം കാണുമ്പോൾ നമുക്ക് ആ മണിച്ചിത്രത്താഴിലെ ഒരുപാട് സീനുകൾ നമ്മുടെ മുന്നിൽ കൂടെ ഓടി നടക്കും. അങ്ങനെ നമ്മൾ അത്യാവശ്യം സ്ഥലങ്ങളിൽ കൊട്ടാരം മൊത്തം ഒന്ന് വിസിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇവിടെ കൊട്ടാരത്തിലെ മണിച്ചിത്രത്താഴിന്റെ ആ ഒരു ഭാഗത്തിലെ കുറച്ച് കാര്യങ്ങളും പിന്നെ കൊട്ടാരത്തിലെ കുറച്ച് കാര്യങ്ങൾ, പുരാതന വസ്തുക്കൾ അങ്ങനെയൊക്കെ ഉള്ളതും പിന്നെ മ്യൂസിയത്തിൽ സൂക്ഷിക്കേണ്ട കുറേ കാര്യങ്ങളും കൂടെ ഇവിടെ ആയിട്ടുണ്ട്. അപ്പം പണ്ടത്തെ യൂസ് ചെയ്യുന്ന ആഭരണങ്ങൾ, പിന്നെന്താ പല്ലക്ക്, അങ്ങനെയുള്ള ഒരുപാട് ഉപകരണങ്ങൾ, വാഹനമായിട്ട് യൂസ് ചെയ്ത് അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്കിപ്പം കണ്ടിട്ട് പോലില്ല. സിനിമയിൽ പോലും അത് കാണാൻ റെയറായിട്ടുള്ള കാര്യങ്ങൾ വരെ ഇവിടുണ്ട്. നമ്മൾ വല്ല പണ്ടത്തെ സിനിമയിലൊക്കെ കാണുന്നത്, ഇപ്പോഴത്തെ സിനിമയിൽ പോലും അങ്ങനെ ഇല്ലാത്ത പല്ലക്ക് അങ്ങനെയുള്ളതെല്ലാം ഒറിജിനലായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഈ വരും തലമുറകൾക്കൊക്കെ ഇതൊക്കെ ഒന്ന് കണ്ടിങ്ങനെ പോകാനായിട്ട് വേണ്ടി അന്ന് ഇവരങ്ങനെ സൂക്ഷിച്ച് വെച്ചുകൊണ്ട് എന്തായാലും ഇപ്പോഴത്തെ ഉള്ളവർക്കൊക്കെ അങ്ങനെയെങ്കിലും കാണാനെങ്കിലും പറ്റും. പിന്നെ നന്നങ്ങാടി, പണ്ടൊക്കെ ശവങ്ങളൊക്കെ സൂക്ഷിച്ച് വെച്ചിരുന്ന നന്നങ്ങാടി, പിന്നെ എന്താ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് പറയാനായിട്ട് എല്ലാം അവിടെ എഴുതി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം കുട്ടികളുടെ സ്കൂൾ പുസ്തകത്തിൽ വരുന്നതായിട്ടുള്ള ഒരുപാട് പുരാതന വസ്തുക്കളുള്ള എല്ലാ ഐറ്റംസും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കൂടുതൽ കാഴ്ചകൾ ഇങ്ങനെ കണ്ടുപോകാം. പാലസിൻ്റെ അത് കഴിഞ്ഞിറങ്ങി കഴിയുമ്പോഴേക്കും അതിൻ്റെ തൊട്ടപ്പുറം ഒരു ചെറിയ ഓടിട്ടൊരു വീട് പോലുണ്ട്. അവിടെയാണെങ്കിൽ കല്ലിൽ കൊത്തിവെച്ച കുറേ ശിലാരൂപങ്ങൾ, കല്ലെഴുതിയേക്കുന്ന കാഴ്ചകൾ, അക്ഷരങ്ങൾ എഴുതി വെച്ചേക്കുന്ന അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതും കൂടെ കണ്ടതിന് ശേഷമാണ് നമ്മൾ ബാക്കി സ്ഥലത്തോട്ട് പോകുന്നത്. അപ്പോൾ ഇത് ഓരോ സെക്ഷനായിട്ട് ഇവിടെ തന്നെ ഉള്ളതാണ്. ഇത് ഇവിടെയൊക്കെ ഒരു നല്ല തണുപ്പും കാര്യങ്ങളുമാണ്. എത്രയോ ഏക്കറിനകത്തുള്ളൊരു കൊട്ടാരമല്ലേ. അപ്പോൾ ആ കൊട്ടാരത്തിൻ്റെ ഫുൾ വിഷ്വൽ അവിടെ ഒരു TV-യിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ ഇവിടുന്ന് കുറേ പുതിയ പുതിയ, പുതിയല്ല പഴയ കാഴ്ചകൾ, നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരുപാട് കല്ലിൽ കൊത്തിയ കുറേ ഐറ്റംസ്, വായിച്ച് മാത്രം പഠിച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളും കുട്ടികൾക്കും മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടെ നമുക്ക് കാണാവേ.
നമ്മൾ പോകുന്നത് ആ മത്സ്യത്താഴിനകത്ത് ഒരു കുളം ഉണ്ടല്ലോ, ആ കുളത്തിന്റെ അങ്ങോട്ടാണ്. ആ കുളത്തിന്റെ അവിടെയൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. കുളത്തിന്റെ ഫ്രണ്ട് വശം നമ്മൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് വീഡിയോ എടുത്തിട്ടുണ്ടേ. പിന്നെ ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങൾക്ക് ഊഞ്ഞാലൊക്കെ ഉണ്ട്. അതെല്ലാം കുറച്ച് നേരം മക്കളൊക്കെ ആടി കഴിഞ്ഞിട്ട് അതിന്റെ തൊട്ടടുത്ത് തന്നെ കുറേ മാനുകളുള്ള ഒരു ചെറിയ മൃഗശാല പോലെ ഒരെണ്ണമുണ്ട്. അവിടെ നമ്മൾ തീറ്റയൊക്കെ കൊടുക്കും, മാൻ വന്ന് കഴിക്കുക അങ്ങനെയൊക്കെ. അപ്പം നമ്മൾ ആ മാനയും കൂടെ കണ്ട് അതിന് തീറ്റയെല്ലാം കൊടുത്ത് അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ രണ്ട് പാർട്ടായിട്ടാണ്. സ്കൂൾ ട്രിപ്പ് ആകുമ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു വീഡിയോ ആണ്. അതുകൊണ്ട് ഇതിന്റെ ബാക്കി ഭാഗം ഞാൻ അടുത്ത വീഡിയോ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ കാണാം. ഇതിന്റെ സെക്കൻഡ് പാർട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. പിന്നെ നമ്മൾ മത്സ്യത്താഴിന്റെ കുളം എന്ന് പറഞ്ഞില്ല, അതിന്റെ ഫ്രണ്ട് പോർഷനാണ് ഈ കാണുന്നത്, പണ്ടത്തെ ആ സിനിമയിലെ പോലെ തന്നെ. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിലെ സെക്കൻഡ് പാർട്ട്.